S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Thrissur ജില്ലാ ക്ഷീരസംഗമം സമാപന സമ്മേളനം ക്ഷീരദ്യുതി സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ വർഷം അമ്പത് പഞ്ചായത്തുകളിൽ ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല്. ചരിത്രമുറങ്ങുന്ന നിളയുടെ മടിത്തട്ടിൽ, മണ്ണിന്റെ മണം നെഞ്ചിൽ പേറുന്ന ക്ഷീര കർഷകരുടെ നാട്ടിൽ, കൈത്തറിയെ ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച വള്ളുവനാടൻ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലിൽ, വള്ളത്തോളിന്റെ കാവ്യശീലുകൾ മൂളുന്ന മണ്ണിൽ, കലയുടെ ചിലമ്പൊലി മുഴങ്ങുന്ന kalamandalam ത്തിന്റെ തിരുമുറ്റത്ത് തൃശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
തൃശൂർ ജില്ലാ ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ ദേശീയ മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റവും ഗുണമേന്മയുള്ള പാലായി തെരഞ്ഞെടുത്തത് കേരളത്തിന്റെ മലബാർ മേഖല യൂണിയന്റെ പാലാണെന്നും കേരളത്തിലെ ക്ഷീരകർഷകർക്ക് ഗുണമേന്മയുള്ള കാലിത്തീറ്റ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി നിയമസഭയിൽ കാലിത്തീറ്റ ബിൽ പാസാക്കിയതായും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ ഒരു വർഷത്തിനുള്ളിൽ പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു.
ഏറ്റവും നല്ല രാജ്യത്തെ പാൽ ഏതാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുടിക്കുവാൻ പറ്റാവുന്ന അണുബാധ ഒന്നുമില്ലാത്ത സമ്പുഷ്ടമായ പശുവിൻ്റെ പാല്. അത് ദേശീയ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സർവേയിൽ കണ്ടെത്തിയത് കേരളത്തിൽ നമ്മുടെ മലബാർ മേഖലയിലെ മിൽമയുടെ പാല്. മിൽമയുടെ പാല് എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം മിൽമയുടെ പാല് ക്ഷീര കർഷകരുടെ പാലാണ്. അപ്പൊ ആ പാലാണ് ഗുണനിലവാരമുള്ള പാലായിട്ട് കേരളത്തിന് ഇപ്പോൾ അംഗീകാരവും കിട്ടിക്കഴിഞ്ഞു. ആ നിലയിലേക്കും വളരെ മെച്ചം. ഇന്ന് കേരളം പോലെയുള്ള സംസ്ഥാനം തൊണ്ണൂറ് ശതമാനം പാലിൽ നമ്മൾ ഇന്ന് സ്വയം പര്യാപ്തതയാണ്. നമുക്കിനി പത്ത് ശതമാനം പാലാണ് കേരളത്തിന് ആവശ്യമായി വരുന്നത്.
ഈ വർഷം അൻപത് പഞ്ചായത്തുകളിൽ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെ ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതായും അറിയിച്ചു. ചർമ്മമുഴ ബാധിച്ച് മരണപ്പെട്ട എണ്ണൂറോളം പശുക്കൾക്കുള്ള ധനസഹായം നൽകുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. കറവ പശുക്കൾക്ക് മുപ്പതിനായിരം രൂപയും കിടാരികൾക്ക് പതിനാറായിരം, കന്നുകുട്ടികൾക്ക് അയ്യായിരം എന്നിങ്ങനെയാണ് ധനസഹായം വിതരണം ചെയ്യുന്നത്. സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയിലൂടെ എല്ലാ പശുക്കളെയും ഇൻഷുർ ചെയ്യുന്നതിനുള്ള നടപടി ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പശുവിനെ വിറ്റ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടി വന്ന തൃശൂർ ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥിക്ക് കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു പശുവിനെ നൽകുന്നതാണെന്ന പ്രഖ്യാപനം കൂടി മന്ത്രി വേദിയിൽ നടത്തി.
ഇടുക്കിയിലെ പശുക്കൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് കെ എൽ ഡി ബോർഡിൽ നിന്നും ഇൻഷുർ ചെയ്ത അഞ്ചു പശുക്കളെ നൽകിയതായി മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു. ജില്ലയിലെ ക്ഷീരഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നതിന് തെരഞ്ഞെടുത്ത ചൊവ്വന്നൂർ ബ്ലോക്കിലെ വേലൂർ പഞ്ചായത്തിനെ വേദിയിൽ അനുമോദിച്ചു. ജില്ലയിലെ മികച്ച കർഷകരെ വേദിയിൽ വെച്ച് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയും ദേവസ്വം പട്ടികജാതി പട്ടികവർഗ വികസന പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയും ചേർന്ന് ആദരിച്ചു. പൊതുസമ്മേളനത്തിന് Pazhayannur block panchayat president K M Ashraf സംസാരിച്ചു. തൃശൂർ ജില്ലാ ക്ഷീര വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വീണ എൻ പങ്കെടുത്തു. കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ, എറണാകുളം മേഖല ക്ഷീരോത്പാദക സഹകരണ യൂണിയൻ ചെയർമാൻ എം ടി ജയൻ, ക്ഷീര കർഷക ക്ഷേമനിധി board chief executive officer R Ramgopal, ക്ഷീരവികസന വകുപ്പ് joint director Sanila Unnikrishnan, Wadakkanchery block panchayat president K V Nafeesa, Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Ernakulam മേഖലാ മിൽമയുടെ ഭരണസമിതി അംഗങ്ങളായ ഭാസ്കരൻ ആദംകാവിൽ, താര ഉണ്ണികൃഷ്ണൻ, എൻ സത്യൻ, ഷാജു വെളിയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. V C V news, Chelakkara.